ആദ്യമായി നമ്മൾ kite.kerala.gov.in എന്നുള്ള സൈറ്റ് തുറക്കുന്നു. അതിൽ സർവീസസ് എന്നുള്ളതിൽ Text Book Supply Monitoring System 2025-26. ഇതിൽ നമ്മൾ സമ്പൂർണ്ണ ലോഗിൻ ചെയ്യണം. സമ്പൂർണ്ണ ലോഗിൻ ആണ് ചെയ്യേണ്ടത്. സമ്പൂർണ്ണ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ സമ്പൂർണ്ണയുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുന്നു. ലോഗിൻ ചെയ്യുന്നു. ആദ്യം സ്കൂൾ പ്രൊഫൈൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. സൊസൈറ്റി സെലക്ട് ചെയ്യണം. നമ്മുടെ സൊസൈറ്റി ഏതാണോ അത് തന്നെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. മീഡിയം മലയാളവും ഇംഗ്ലീഷും ഉണ്ടെങ്കിൽ രണ്ടും ടിക്ക് ചെയ്യുക. ഇംഗ്ലീഷില്ല, മലയാളം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മലയാളം മാത്രം ടിക്ക് ചെയ്ത് സേവ് ചെയ്യുക. ശേഷം കൺഫേം കൊടുക്കേണ്ടതുണ്ട്. കൺഫേം ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ സ്കൂൾ പ്രൊഫൈൽ കൺഫേംഡ് എന്ന് കാണാം. Then ശേഷം സ്കൂൾ എൻട്രി എന്നത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ സ്റ്റാൻഡേർഡുകൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ വോള്യം 1-ഉം 2-ഉം നൽകേണ്ടതുണ്ട്. അങ്ങനെ ഓരോ സ്റ്റാൻഡേർഡിലും നമ്മൾ ആവശ്യമായ എണ്ണം നൽകി സേവ് കൊടുക്കുക. വോള്യം 1-ഉം വോള്യം 2-ഉം ഇപ്പോൾ തന്നെ നൽകേണ്ടതാണ്. അങ്ങനെ എല്ലാ ക്ലാസ്സിന്റെയും എന്റർ ചെയ്തതിനു ശേഷം റിപ്പോർട്ട്സ് എന്നത് ക്ലിക്ക് ചെയ്യുക. Indent റിപ്പോർട്ട് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് റിപ്പോർട്ടായിട്ട് ലഭിക്കും. നമ്മൾ ഇതുവരെ നൽകിയ എല്ലാതും ഇതിൽ കാണാൻ പറ്റും. ശരിയാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൺഫേം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ടോട്ടൽ എണ്ണങ്ങൾ ഇവിടെ കാണിക്കും. യെസ് കൊടുക്കാം കൺഫേം ആണെങ്കിൽ. പ്രിവ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്.